ഹായ് ഗായ്സ്, നമുക്കൊരു ടെലിഗ്രാം ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് ക്യാഷ് ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കൊരു ടെലിഗ്രാം ബോട്ട് ആവശ്യമാണ്. ആ ബോട്ടിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ബോട്ടിനെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇതാണ് ആ ബോട്ട്. ഈ ബോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് താഴെയായിട്ടൊരു സ്റ്റാർട്ട് ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു നാല് ലിങ്ക് അവർ നമുക്ക് അയച്ചു തരും. ഈ നാല് ലിങ്കിലും നമ്മൾ കയറി ജോയിൻ ചെയ്യുക. നാലാമതായിട്ട് വരുന്നത് അവരുടെ ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്കാണ്. ആ ഒരു ലിങ്ക് നിങ്ങൾ കയറി ജസ്റ്റ് ഫോളോ ചെയ്യുക.
അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ ബോട്ടിലേക്ക് വരിക. അപ്പോൾ നമുക്ക് താഴെയായിട്ട് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതായിരിക്കും.
അതിൽ ജോയിൻ എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ ലിങ്ക് ഉപയോഗിച്ചാണ് കയറിയിട്ടുള്ളതെങ്കിൽ ഇതുപോലെ തന്നെ മൂന്ന് രൂപ മുതൽ മുപ്പത് രൂപ വരെ നിങ്ങൾക്ക് ബോണസ് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്.
എനിക്കിവിടെ മൂന്ന് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അത് എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടതെന്നാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. അതിനായി താഴെ വിഡ്രോ എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ U P I transaction I D അവിടെ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ U P I transaction I D copy ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി യു പി ഐ ഡി എവിടെയാണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ഒരു ചാനലിലെ എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ജസ്റ്റ് ജോയിൻ ചെയ്തേക്കുക.
അതുപോലെ തന്നെ U P I D share ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഡൗട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു പി ഐ നമ്മൾ ഷെയർ ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മൾ ജി പേ ഒക്കെ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുന്നവരാണ്. അപ്പോൾ ഈ ഒരു ക്യു ആർ കോഡ് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്യു ആർ കോഡിൻ്റെ താഴെയായിട്ട് നമ്മുടെ യു പി ഐ ഡി ഉണ്ടായിരിക്കുന്നതാണ്. അതുപയോഗിച്ച് ആരും നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒന്നും എടുത്തുകൊണ്ട് പോകുന്നതല്ല.
അപ്പോൾ ഞാനവിടെ
എൻ്റെ U P I D copy ചെയ്തുകൊണ്ട് എൻ്റെ ആ ഒരു മൂന്ന് രൂപ ബോണസ് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വിഡ്രോ ചെയ്തതാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു മൂന്ന് രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ ഞാൻ നിങ്ങളുടെ ഇത്രയും സമയം വേസ്റ്റ് ചെയ്തതെന്ന്. പക്ഷേ നമുക്കവിടെ മൂന്നാമത്തെ ഓപ്ഷനായ റെഫർ ഏൺ എന്ന ഓപ്ഷനിലൂടെയാണ് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനായിട്ട് ഈ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ റെഫർ ഏൺ എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക.
അപ്പോൾ
നിങ്ങൾക്ക് അവിടെ ഇതുപോലെ ഒരു റെഫറൽ ലിങ്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ലിങ്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ബോണസുകൾ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഇവിടെ ഞാൻ
എൻ്റെ ഒരു ഫ്രണ്ടിനെ റെഫർ ചെയ്ത് ആറ് രൂപ റെഫറൽ ബോണസ് എനിക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ആ ഒരു ബോണസ് നമുക്ക് നമ്മുടെ യു പി ഐ ഡി ഉപയോഗിച്ചുകൊണ്ട് ഡയറക്റ്റ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്.
നിങ്ങൾ എത്രത്തോളം
എത്രത്തോളം റെഫർ ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന എല്ലാ ബോണസുകളും. അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബ ബൈ.